പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. സന്തോഷമായിരിക്കുന്നുവോ? നിങ്ങൾ മനോല്ലാസത്തോടെ ഇരിക്കണം, ദുഃഖിക്കുവാൻ പാടില്ല. എതിർപ്പുകളും പരീക്ഷകളും കണ്ട് ശോകത്തോടെ ഇരിക്കുവാൻ പാടില്ല. നിങ്ങൾക്കൊരു ദൈവമുണ്ടല്ലോ, നിങ്ങളുടെ കൂടെ തന്നെയുണ്ടല്ലോ, പിന്നെന്തിനാണ് ഭയപ്പെടുന്നത്? ദൈവം നിങ്ങളെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. പിന്നെന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? പരിതസ്ഥിതി എങ്ങനെയായിരുന്നാലും സാരമില്ല. ചിലർ കാരണമില്ലാതെ വിരോധമുണ്ടാക്കുന്നു, കാരണമില്ലാതെ ഞെരുക്കുന്നു, ജോലിയിൽ മുന്നേറാൻ അനുവദിക്കുന്നില്ല, ബിസിനസ്സിൽ തടസ്സമുണ്ടാക്കുന്നു, വീട്ടിലെന്നെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാൻ അനുവദിക്കുന്നില്ല, സ്വന്തക്കാരും ബന്ധുക്കളും ഞെരുക്കുന്നു. ഇതെന്തൊരു ജീവിതമാണ് എന്ന് തോന്നുന്നു എന്ന് തളർന്നിരിക്കുകയാണോ? നിങ്ങളെ സഹായിക്കുവാൻ ഒരാളുണ്ടല്ലോ. ഇതുവരെ ഇതെല്ലാം ഉണ്ടായിട്ടുണ്ടല്ലോ. ചിന്തിച്ചു നോക്കൂ, ഈ വർഷത്തിൽ പ്രശ്നങ്ങളും പോരാട്ടങ്ങളും ഉണ്ടായിട്ടില്ലേ? ഞെരുക്കമുണ്ടായിട്ടില്ലേ? എല്ലാം ഉണ്ടായിരിക്കുന്നു. ഈ വർഷത്തിന്റെ അവസാനത്തെ മാസം വരെ ദൈവം വഴി നടത്തിയില്ലേ? അപ്പോൾ നിങ്ങൾ ദൈവത്തോടെന്ത് പറയണമെന്നറിയാമോ? 1 ശമൂവേൽ 7-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് അതിന് എബനേസർ എന്ന് പേരിട്ടു. ഇസ്രായേല്യർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. അവര് യഹോവ അവർക്ക് കൊടുത്ത ദേശത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അടുത്ത നാട്ടിൽ ഫെലിസ്ത്യരാണ്. ഫെലിസ്ത്യരില് രാക്ഷസന്മാരെ പോലുള്ളവരുമുണ്ട്, ഗോല്യാത്തിനെ പോലെ ഭീകരന്മാരായവര്. അവർക്ക് വെറുതെ ഇരിക്കാൻ വയ്യ. ദൈവത്താൽ തിരഞ്ഞെടുത്ത ജനങ്ങൾ സമാധാനത്തോടെ ഇരിക്കാൻ പാടില്ല, സ്വസ്ഥതയോടെ ഇരിക്കാൻ പാടില്ല എന്ന് കരുതിക്കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി വരുന്നു. ഇവര് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോട് യുദ്ധത്തിന് വന്നതല്ലല്ലോ, നിങ്ങളുടെ രാജ്യം പിടിച്ചെടുക്കാൻ വന്നോ, ഞങ്ങൾ സ്വന്തം നാട്ടിൽ സമാധാനത്തോടെ ജീവിക്കുന്നു. ഈ ഫിലിസ്ത്യന്മാർ അങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ വന്നപ്പോൾ ജനങ്ങളെല്ലാവരും പേടിച്ച് ദൈവദാസനായ ശമൂവേലിന്റെ അടുത്തേക്ക് വന്നു. ശമൂവേൽ അവർക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ഉടനെ യഹോവ യുദ്ധം ചെയ്തു. ആ ഭാഗം വായിച്ചു നോക്കിയാൽ ഭയങ്കരമായി ഇടിമുഴക്കമുണ്ടാക്കി ഫെലിസ്ത്യരെ യഹോവ ഭയചകിതരാക്കി. യഹോവ ഡയറക്റ്റായി യുദ്ധം ചെയ്തു. ഉടനെ ഫെലിസ്ത്യർ പേടിച്ച് ഭയന്നോടി. അങ്ങനെ വൻ വിജയമുണ്ടായി. അപ്പോൾ ജനങ്ങളെല്ലാവരും മിസ്പയിൽ കൂടി യഹോവയ്ക്ക് നന്ദി അർപ്പിച്ചു. ഇത്രത്തോളം യഹോവ ഞങ്ങളെ സഹായിച്ചുവല്ലോ എന്ന് യഹോവയ്ക്ക് നന്ദി പറഞ്ഞ സ്ഥലത്തിന് എബനേസർ എന്ന് പേരിട്ടു. എബനേസർ എന്നാൽ ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്നർത്ഥം. ഇത്രത്തോളം യഹോവ എന്നെ സഹായിച്ചു. യേശു വിടുവിക്കുന്നു, ശുശ്രൂഷയ്ക്ക് സഹായിച്ചിരിക്കുന്നു. നിങ്ങളെയും യഹോവ സഹായിച്ചിട്ടില്ലേ? വീട്ടിൽ തന്നെ പ്രശ്നമുണ്ടായപ്പോൾ യഹോവ സഹായിച്ചത് പരിഹരിച്ച് തന്നില്ലേ? നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് കാരണമില്ലാതെ വൈരാഗ്യത്തോടെ ഞെരുക്കിയില്ലേ? പക്ഷേ യഹോവ അവരുടെ നടുവിൽ നിങ്ങളെ ഉയർത്തിയിട്ടില്ലേ? അവരുടെ ഇഷ്ടപ്രകാരം നടന്നിട്ടില്ലല്ലോ. കച്ചവടം മുടക്കണം, ഇല്ലാതാക്കണം, ഓടിക്കാൻ പരിശ്രമിച്ചു നോക്കി, സാധിച്ചില്ല. അതേ സ്ഥലത്ത് ഉയർത്തി കാണിച്ചു. അപ്പോൾ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു ബന്ധവുമില്ലാത്തവർ ഒരു കാരണവുമില്ലാതെ എന്നെ വിരോധിയാക്കി, എന്നെ ഞെരുക്കി വേദനയുണ്ടാക്കാനായി പരിശ്രമിച്ചു. യഹോവ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്തു. ഇത്രത്തോളം സഹായിച്ചു. ദൈവമേ, ഇത്രത്തോളം സഹായിച്ചതിന് സ്തോത്രമെന്ന് സ്തുതിക്കൂ. ഇനി അങ്ങോട്ടും സഹായിക്കും. ഇത്രത്തോളം സഹായിച്ച ദൈവത്തോട് നിങ്ങൾ നന്ദിയുള്ളവരായിരുന്നാൽ ഇനി അങ്ങോട്ടും സഹായിക്കും. അതിനാൽ ഇപ്പോൾ പറയൂ, ദൈവമേ, ഞാൻ നിർമൂലമാകാതിരിക്കാൻ എന്നെ അങ്ങ് സഹായിക്കും. എന്റെ ശത്രുക്കളുടെ മേൽ അങ്ങെനിക്ക് ജയം തന്നിരിക്കുന്നു. എന്നെ ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടില്ല, ദുഷ്ടജനങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടില്ല. എന്നെ കാത്തു സൂക്ഷിച്ചു. അസൂയക്കാരായ ജനങ്ങൾ, ദുഷിച്ച മനസ്സുള്ള ജനങ്ങൾ എന്നെ ഇല്ലാതാക്കാൻ വന്നാലും അങ്ങെനിക്ക് വേണ്ടി യുദ്ധം ചെയ്ത് എന്നെ കാത്തു സൂക്ഷിച്ചു. സ്തോത്രം എന്ന് പറയൂ. ഇനിയും യഹോവ നിങ്ങളെ കാത്തു സൂക്ഷിച്ച് നടത്തും. പറയുമോ? കർത്താവേ, എബനേസറേ, ഇത്രത്തോളം എന്നെ കാത്തു സൂക്ഷിച്ചവനെ സ്തോത്രം പിതാവേ. ഇതുവരെ അങ്ങെന്നെ സഹായിച്ചു, എനിക്ക് വേണ്ടി യുദ്ധം ചെയ്തു, എനിക്ക് ജയം തന്നു, ദുഷ്ടമനുഷ്യർക്കെന്നെ വിട്ടുകൊടുത്തില്ല. ഇത്രത്തോളം സഹായിച്ച എബനേസറേ, അങ്ങേക്ക് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇനിയും അങ്ങെന്നെ സഹായിക്കും. ഇന്ന് തന്നെ എന്നെ സഹായിക്കും. ഇന്നും എനിക്ക് അത്ഭുതം നടക്കും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.